എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ കയ്യിൽ സ്ഥലമുണ്ടോ? എങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡിയോടെ നിങ്ങൾക്കും ഒരു ബിസിനസ് ആരംഭിക്കാം. പി എം ഇ ഡ്രൈവ് എന്ന പദ്ധതി പ്രകാരം ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതാണ് ഈ പദ്ധതി. ഇതിനായി രണ്ടായിരം കോടി രൂപയാണ് സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഹൈവേകളിലും നഗരങ്ങളിലും എൺപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കുന്ന ഈ പദ്ധതിയിൽ ചാർജിംഗ് ഉപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെയാണ് സബ്സിഡി ലഭിക്കുക. എന്നാൽ സർക്കാർ സ്ഥാപനങ്ങളിലാണെങ്കിൽ ഈ സബ്സിഡി നൂറ് ശതമാനമാണ് നമുക്ക് ലഭ്യമാകുന്നത്. രണ്ട് സെന്റ് സ്ഥലമുള്ളവർക്ക് ഈ പദ്ധതിക്ക് അപേക്ഷിക്കാം. കേരളത്തിൽ കെ എസ് ഇ ബി വഴിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി P M E drive Kerala dot K S E B dot in എന്ന സൈറ്റ് വഴി നിങ്ങൾക്കും ഇത് അപേക്ഷിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.